ഈസ്റ്റർ ആഘോഷം കഴിഞ്ഞ് സന്തോഷത്തോടെ പോയവർ വിറങ്ങലിച്ച ശരീരങ്ങളായി മടങ്ങിയെത്തിയപ്പോൾ കുന്നശ്ശേരി വീടും കറുകടവും സങ്കടക്കടലായി. കാലടിയിലെ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട എൽദോയ്ക്കും മകൾ ബ്ലസ്സിക്കും കണ്ണീരോടെയാണ് വീട്ടുകാരും നാട്ടുകാരും വിട നൽകിയത്. ഇരുവരുടെയും സംസ്കാരം മാർത്തോമ ചെറിയ പള്ളിയിലാണ് നടത്തിയത്. കറുകടം കുന്നശ്ശേരി എൽദോയും മകൾ ബ്ലസിയും ബുധനാഴ്ച കാലടി താന്നിപ്പുഴയിലുണ്ടായ അപകടത്തിലാണ് മരണമടഞ്ഞത്. ഇരുവരുടെയും മൃതദേഹങ്ങൾ വ്യാഴാഴ്ച രാവിലെ വീട്ടിലെത്തിച്ചപ്പോൾ കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കുമൊപ്പം നാട്ടുകാരും വിങ്ങിപ്പൊട്ടി. ഈസ്റ്റർ ആഘോഷത്തിനും അവധിക്കും ശേഷം ബുധനാഴ്ച രാവിലെ സന്തോഷത്തോടെ വീട്ടിൽ നിന്നിറങ്ങിപ്പോയവരാണ് ചേതനയേറ്റ ശരീരവുമായി മടങ്ങിയെത്തിയത്. വീടിനും നാടിനും മറക്കാനാവാത്ത നൊമ്പരമായി അവർ മാറി. ഒട്ടേറെ പേർ ഇരുവർക്കും അന്തിമോപചാരമർപ്പിച്ചു. മരണാനന്തര ശുശ്രൂഷകൾക്ക് ശേഷം മടങ്ങിവരവില്ലാത്ത യാത്രയ്ക്കായി ഇരുവരും കുന്നശ്ശേരി വീടൊഴിഞ്ഞു. ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. മാർത്തോമ ചെറിയ പള്ളിയിലായിരുന്നു സംസ്കാരം.
കണ്ണുനീരും മനസ്സിൻ്റെ വേദനയുമെല്ലാം നമ്മൾ ഈ പ്രിയപ്പെട്ട കുടുംബത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ ആത്മാർത്ഥമായ നിമിഷങ്ങളാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എനിക്കോ നിങ്ങൾക്കാർക്കോ എന്തെങ്കിലും പറഞ്ഞ് ആശ്വസിപ്പിക്കാവുന്നതോ നമ്മുടെ വാക്കുകൾ കൊണ്ട് എന്തെങ്കിലും സുഖമോ സൗഖ്യമോ ആശ്വാസമോ സിനിക്കോ ബേസിലിനോ കുടുംബത്തിനോ കിട്ടുമെന്നോ നമ്മൾ ആരും കരുതുന്നുമില്ല. എന്നാൽ ദൈവത്തിൻ്റെ ഹിതവും ഇഷ്ടവും ഇങ്ങനെയാണെന്നുള്ളത് നമുക്ക് അതിലപ്പുറമായി ചിന്തിക്കാനും നിർണ്ണയിക്കാനും സാധിക്കില്ല. നമ്മളുടെ ഏറ്റവും അതിപ്രഗത്ഭനായ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന അബ്ദുൽ കലാം, അദ്ദേഹം I S R ഒയുടെ ചെയർമാനായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രിയ സുഹൃത്തിൻ്റെ കുടുംബത്തിൽ ഇതുപോലൊരു യോഗം ഉണ്ടായി. അദ്ദേഹം അവിടെ ചെന്നപ്പോൾ അവിടെ കൂടിയിരുന്നവർ പറഞ്ഞു, സാറൊരു ആശ്വാസവാക്ക് പറയണം, ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കണം. അന്ന് വളരെ ഉന്നതനായിരുന്ന അദ്ദേഹം പറഞ്ഞു, എൻ്റെ വാക്കുകൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ നിങ്ങൾ വായിക്കുന്ന വേദഗ്രന്ഥം അത് വായിച്ചുകൊണ്ടേയിരിക്കുക. ആ വേദഗ്രന്ഥത്തിൽ നിന്ന് നിങ്ങൾക്ക് ആശ്വാസം കിട്ടും. പ്രിയമുള്ളവരെ, പലപ്പോഴും മനുഷ്യൻ്റെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കണ്ടെത്താൻ പറ്റാതെ വരുമ്പോൾ ഉത്തരം കിട്ടുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥം അത് വേദം മാത്രമാണ്. മനുഷ്യൻ്റെ ബുദ്ധിക്കൊന്നും ഇവിടെ ഒരു പ്രയോഗവും സാധിക്കില്ല.
കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥനായ എൽദോ ജോലിസ്ഥലത്തേക്കും നഴ്സിംഗ് വിദ്യാർത്ഥിയായ ബ്ലസ്സി കോളേജിലേക്കും പോകുന്ന വഴിയാണ് ടോറസിന്റെ രൂപത്തിൽ മരണദൂതനെത്തിയത്. കാലടി താന്നിപ്പുഴയിൽ വെച്ച് ഇരുവരുടെയും ബൈക്കിന്റെ പിന്നിൽ ടോറസ് ലോറി ഇടിക്കുകയായിരുന്നു. News desk K C V news.